മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഡി ഫോർ ഡാൻസിലൂടെയാണ് ഋഷി അഭിനയ രംഗത്തേക്കെത്തുന്നത്. പിന്നീട് ഉപ്പുമുളകിലൂടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറി. ബിഗ് ബോസ് സീസൺ സിക്സിലെ ടോപ്പ് ഫൈവ് കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു ഋഷി. ഉപ്പുമുളകും സീസൺ ത്രീ ഇറങ്ങിയപ്പോൾ ഋഷിയുടെ അഭാവം ഉപ്പുമുളകും പ്രേക്ഷകരെ ഏറെ നിരാശരാക്കി. നിഷ തന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ഈ പോസ്റ്റിൽ മുടിയൻ ഓണം എപ്പിസോഡിലെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. ഇപ്പോഴിതാ മുടിയൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ആരാധകരുമായി പങ്കിട്ടിരിക്കുന്നത്. വിവാഹത്തിനായി തയ്യാറെടുപ്പിലാണ് താരം. തന്റെ പ്രണയിനിയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോയുമായാണ് താരം എത്തിയിരിക്കുന്നത്. ഭാവി വധുവിന്റെ മുഖം ഈ വീഡിയോയിൽ മുടിയൻ കാണിക്കുന്നില്ലെങ്കിലും എല്ലാവർക്കും അറിയുന്ന ആൾ തന്നെയാണ്. ഋഷിയുടെ കൂട്ടുകാരി സോഷ്യൽ മീഡിയ താരമായ ഐശ്വര്യ ഉണ്ണി തന്നെയാണ് വധു. ഇരുവരും ഒന്നിച്ച് ഡാൻസും റീൽസുമൊക്കെ ചെയ്യാറുണ്ട്. മുടിയന്റെ കല്യാണത്തിനായി കാത്തിരിപ്പിലാണ് ആരാധകർ.